ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ ഓണത്തിന് ഉണ്ടായ പൂക്കളാണ് കേട്ടോ ഇത് മുഴുവനും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് കൃഷ്ണകിരീടം എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ നാട്ടിൽ എന്താ പേര് പറയുന്നറിയില്ല. അപ്പോൾ ഇത് പറിക്കാനായിട്ട് നമ്മളെ ചുറ്റിപ്പറ്റി നടന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ബട്ടർഫ്ലൈകൾ വന്നിരിക്കണ്. അപ്പോൾ പല കളറുള്ള ബട്ടർഫ്ലൈ. നമുക്കതുകൊണ്ട് ഭയങ്കര നിരാശ തോന്നി. പാവം ബട്ടർഫ്ലൈകൾ അവർ തേൻ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിരാശയോടെ ശരിക്കും പറഞ്ഞാൽ തിരിച്ചു പോന്നു കേട്ടോ. ഞാനതെല്ലാം പൂക്കളെല്ലാം പിച്ചിയില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതെല്ലാം പറിച്ച് ഓണപ്പൂക്കൾ ഇടുന്നതായിരുന്നു. അതുകൊണ്ട് ഞാനിതെല്ലാം നമ്മുടെ ബട്ടർഫ്ലൈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടു കൊടുത്തു കേട്ടോ. കാരണം നമ്മളൊറ്റ പൂ പോലും അടർത്തിയെടുത്തില്ല. കാരണം അവർക്ക് കുറേ ദിവസത്തേക്കുള്ള തേൻ കുടിക്കാനുള്ള പൂക്കളുണ്ടല്ലോ. പിന്നെ കുറച്ച് മേളിലൊക്കെ വിരിയാനുള്ള പൂക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ഓരോ ദിവസവും ശരിക്കും പറഞ്ഞാൽ തേൻ കുടിക്കാൻ വരുന്നു. അപ്പം നമ്മളായിട്ട് അവരുടെ ആഹാരം ഇല്ലാണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ അതൊന്നും പിച്ചിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈനെ കാണാൻ എത്ര നല്ല രസമാണല്ലേ, പല കളറും പല ഭംഗിയും. അപ്പം ഞാൻ അവരുടെ അടുത്ത്, ഇത് കാട്ടിലാണ് കേട്ടോ നിൽക്കണത്, അപ്പം അതിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ.